നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയത്ത് അയ്മനത്ത് രഞ്ജിത്തിൻ്റെ പന്നക്കൽ ഹൗസ്, പന്നക്കൽ പാരഡൈസാണ് ഈ കാണുന്ന അതിസുന്ദരമായ സ്ഥലം. ഇതിൻ്റെ ശില്പി റോബിൻ കാന്തി. കാന്തി സ്റ്റുഡിയോ നടത്തിയ റോബിൻ, അങ്ങനെ റോബിന് റോബിൻ കാന്തി എന്ന പേര് വീണു. റോബിൻ കാന്തി, വെള്ളറടക്കാരൻ റോബിനാണ് ഇതിൻ്റെ ശില്പി. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പഴയ തറവാട് വീട് മാറ്റി പുതുക്കി പണിതു. ഏതാണ്ട് എഴുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ചിലവായി പുതുക്കി പണിതപ്പോൾ. പക്ഷേ ഫ്രണ്ടിൽ കാണുന്ന ഇൻറ്റീരിയർ എല്ലാം കൂടെ ചേർത്ത്, ആ ഫ്രണ്ടേജ് എല്ലാം കൂടെ ചേർത്ത് ഇരുപത് ലക്ഷത്തിൽ സുന്ദരമായി പണി ചെയ്തിരിക്കുന്നു റോബിൻ കാന്തി. പഴയ തറവാടിനെ മൂടികൂട്ടി അട്ടിപ്പൊളിയാക്കിയിട്ടുണ്ട് റോബിൻ. റോബിനെ കാണാനും അദ്ദേഹത്തെ ബന്ധപ്പെടാനും നമ്പറുണ്ട് nine six three three six four four five six two, seven five one zero nine two four double seven two എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ അദ്ദേഹത്തെ കാണാം, പരിചയപ്പെടാം, അദ്ദേഹത്തിൻ്റെ വർക്കുകളൊക്കെ കാണാം. എന്തായാലും നല്ല സുന്ദരമായിട്ട് അദ്ദേഹം ഇത് ഒന്നല്ല, ഇങ്ങനെ ഒരുപാട് വർക്കുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ബൈബിൾ രൂപകൽപ്പന ചെയ്തതും റോബിൻ ആണ്. സ്വിമ്മിംഗ് പൂളും മതിലും കിണറുമൊക്കെ ചേർത്താണ് ഇരുപത് ലക്ഷത്തിൻ്റെ ബഡ്ജറ്റ്. ആവശ്യക്കാരുടെ അഭിരുചിക്കനുസരിച്ചും പോക്കറ്റിൻ്റെ കനത്തിനനുസരിച്ചും റോബിൻ അദ്ദേഹം സുന്ദരമായ ഇത്തരം നിർമ്മിതികൾ നിർമ്മിച്ച് നൽകുന്നതാണ്. പണി പൂർത്തിയാകുന്നതിന് മുമ്പ് കിടന്ന ആ പണി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ചിത്രീകരണം കൂടെ ഒന്ന് കണ്ടാലോ?
എല്ലാ പനകളും തുറന്ന് ഇനി നാളെയൊക്കെ ആകുമ്പോഴേ വിടർന്ന് വരുള്ളൂ. ആ ഇല ഇലയെല്ലാം അങ്ങ് വികസിച്ച് വരും.
ചിലരെല്ലാം പൂവൊക്കെ ഉണ്ട്, പൂവ്, കൊച്ചു കൊച്ചു കായകൾ. അതിന് അടുത്ത ഈ സൈഡ്. ഓക്കെ.
എന്താ അടിപൊളിയല്ലേ? വീട് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നല്ലൊരു വീടും അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള ഐഡിയ കൊടുത്താൽ അതിസുന്ദരമായ കെട്ടിടങ്ങളും ഈ ഇൻറ്റീരിയർ നിർമ്മിച്ചു തരും നമ്മുടെ റോബിൻ. അപ്പോൾ റോബിനെ ആവശ്യമുള്ളവർ റോബിൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. Nine six double three six double four five six two seven five one zero nine two four double seven two എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇങ്ങനെ ഊഞ്ഞാലിലാടി കൈകാണിക്കുന്ന ഈ മഹാനാണ് റോബിൻ കാന്തി എന്ന ആർക്കിടെക്ട് റോബിൻ. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.